ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters നടത്തുന്ന വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ അധ്യായമായ സൂറ അഷംസാണ്. മക്കയിൽ അവതരിച്ച ഈ സൂറത്തിൽ പതിനഞ്ച് വചനങ്ങളാണുള്ളത്. സൂര്യനെയും അതിൻ്റെ പൂർവാഹന പ്രഭയെയും കുറിച്ച് ഒന്നാമത്തെ ആയത്തിൽ തന്നെ സംസാരിക്കുന്നത് കൊണ്ട് ഈ സൂറത്തിന് സൂറത്തു ഷംസ് എന്ന പേർ വന്നത്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വഷംസി വല്ലുഹാഹ എന്നും ഈ അധ്യായത്തിന് പേര് പറയുന്നതായി കാണാം. ഒരു മനുഷ്യൻ്റെ വിശ്വാസപരമായതും പാരത്രിക ജീവിത വിജയത്തിന് ഉതകുന്നതുമായ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു അധ്യായം കൂടിയാണ് ഈ അധ്യായം. ഏകദേശം പതിനൊന്നോളം കാര്യങ്ങൾ ഈ സൂറത്തിൽ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നുണ്ട്. ആദ്യം തന്നെ സൂര്യനെയും അതിൻ്റെ പൂർവാഹന പ്രഭയെയും സത്യപ്പെടുത്തി പറയുന്നു. അതിനുശേഷം ചന്ദ്രനെയും അതിനെ തുടർന്ന് വരുന്ന ചന്ദ്രനെയും ശേഷം പകലിനെയും തുടർന്ന് രാത്രിയെയും അതിനുശേഷം ആകാശത്തെയും അതിനെ സൃഷ്ടിച്ച മഹാശക്തിയെയും ശേഷമുള്ള ആയത്തിൽ ഭൂമിയെയും അതിനെ വിധാനിച്ച് നമുക്ക് വാസയോഗ്യമാക്കി തന്ന മഹാശക്തിയെയും അതിനെ തുടർന്ന് ആത്മാവിനെയും അതിനെ ഘടനയൊപ്പിച്ച് ശരിപ്പെടുത്തുന്ന മഹാശക്തിയെയും സത്യപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യത്തെ കുറച്ച് വചനങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുന്നത്.
ഒരു മനുഷ്യനെ എന്തെങ്കിലും വസ്തുവിനെ കുറിച്ച് സത്യം ചെയ്ത് പറയുക എന്നുള്ളത് പാടുള്ളതല്ല. എന്നാൽ അർഹമുറഹ്മാനായ തമ്പുരാൻ അവൻ്റെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നത് ഈ സൂറത്തിൽ മാത്രമല്ല, വേറെ അധ്യായങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. തൻ്റെ സൃഷ്ടി വൈഭവത്തെയും അതിലടങ്ങിയിരിക്കുന്ന രഹസ്യത്തെയും ഹൃദയം കൊടുത്ത് ചിന്തിക്കുവാനും അള്ളാഹുവിൻ്റെ ശക്തി മഹാത്മ്യത്തെക്കുറിച്ച് അത്ഭുതപ്പെടുവാനും അത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അവൻ്റെ ഏകത്വത്തിലേക്ക് വഴിപ്പെടുവാനുമുള്ള ദൃഷ്ടാന്തമായി കൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ സത്യം ചെയ്ത് പറയുന്നത്. ഈ സത്യപ്പെടുത്തലിന് ശേഷം പിന്നെ അള്ളാഹു അടുത്ത വചനങ്ങളിൽ കൂടെ പറയുന്നത് ഇപ്രകാരമാണ്. അള്ളാഹു ഓരോ ആത്മാവിനും അതിൻ്റെ നന്മയും തിന്മയും തോന്നിപ്പിച്ചു കൊടുക്കുകയും അതിൽ നന്മയും തിന്മയിലേക്കുമുള്ള വഴികൾ തുറന്നു കൊടുക്കുകയും ആർ നന്മയിലേക്കുള്ള വഴി തിരഞ്ഞെടുത്തുവോ അഥവാ ആത്മപരിശുദ്ധി നേടിയോ അവർ തന്നെയാണ് വിജയം പ്രാപിച്ചവർ. അതായത് സത്യവിശ്വാസം, സൽക്കർമ്മം തുടങ്ങിയ കാര്യങ്ങളിൽ മുഴുകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ തീർച്ചയായും ഭാഗ്യവാന്മാരും വിജയികളുമാണ്. എന്നാൽ സത്യനിഷേധം, ധിക്കാരം, കളവ് തുടങ്ങിയ ദുഷ്കർമ്മങ്ങളിൽ മുഴുകി ആർ ആത്മകളങ്കം ചെയ്തുവോ അവർ നിശ്ചയമായും നിർഭാഗ്യവാന്മാരും പരാജയമടഞ്ഞവരും തന്നെയാണ്. തുടർന്ന് ഇത്തരത്തിൽ ആത്മകളങ്കം നടത്തിയ ഒരു സമുദായത്തിൻ്റെ സംഭവം നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. സമൂദ് ഗോത്രം അദ്ദേഹത്തിലേക്ക് അവരിലേക്ക് നിയോഗിത നിയോഗിതനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അവർ ധിക്കാരികളായ ജനത കളവാക്കുകയും അള്ളാഹു അദ്ദേഹത്തിന് ദൃഷ്ടാന്തമായി നൽകിയ ഒട്ടകത്തെ അവർ നിഷ്ഠൂരമായി അറുകൊല നടത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അള്ളാഹു അവരുടെ മേൽ ഒരു ഘോര ശബ്ദമായി ശിക്ഷ ഇറക്കുകയും അവർ അവരുടെ താവളങ്ങളിൽ തന്നെ വീണടിഞ്ഞ് കിടക്കുന്നവരായി കിടക്കുന്നതായി നമുക്ക് ഈ സൂറത്തിൽ മാത്രമല്ല പല അധ്യായങ്ങളിലും അള്ളാഹു നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ പര്യവസാനത്തിലൊന്നും അള്ളാഹു ഒരിക്കലും ആരെയും ഭയപ്പെടുന്നില്ല എന്ന താക്കീതോടു കൂടിയാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. സർവശക്തനായ നാഥൻ ഖുർആനിനെ ആഴത്തിൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തി പരലോക വിജയം കരസ്ഥമാക്കുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.